മുസ്ലിം ലീഗ് ദേശീയ കൗൺസിലിലെ യങ്സ്റ്ററാണ് നമുക്കൊപ്പം ഇപ്പോൾ ഉള്ളത്, മുനവ്വറലി ശിഹാബ് തങ്ങളാണ്. അപ്പോൾ കൂട്ടത്തിലെ യങ്സ്റ്ററാണ്, ദേശീയ കമ്മിറ്റിയിലേക്ക് എത്തുന്നുണ്ട്. യൂത്തിനൊരു പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട്, സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട്. ഒരു ടോട്ടൽ റവല്യൂഷൻ ഫീൽ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഒരു നേതൃത്വം വളരെ ദീർഘവീക്ഷണത്തോട് കൂടിയിട്ടുള്ളൊരു കമ്മിറ്റിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ അവകാശങ്ങളൊക്കെ ലംഘിക്കപ്പെടുന്ന, നമ്മുടെ ജനാധിപത്യപരമായും മതപരമായും അവകാശം റദ്ദ് ചെയ്യപ്പെടുന്ന കാലഘട്ടത്ത് ഭരണഘടനയെ സംരക്ഷിക്കുവാനും അതുപോലെ ഇവിടെ നീതി ഉറപ്പുവരുത്താനും നമുക്ക് രാഷ്ട്രീയപരമായി ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ദേശീയ തലത്തിൽ കൂടുതൽ ശക്തി പകരുന്നതിന് വേണ്ടിയാണ് ഇന്ന് കൂടുതൽ യുവാക്കളെയും അതുപോലെ വനിതകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും വർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ഫോഴ്സ് ആയിക്കൊണ്ട് ഇത് ദേശീയ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജനറൽ പ്രസിഡൻ്റായി അദ്ദേഹം ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ മുസ്ലിം ലീഗിൻ്റെ ദേശീയ കമ്മിറ്റിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു മാറ്റം, ഒരു പാരഡൈം ഷിഫ്റ്റ് വന്നിരിക്കുകയാണ്. തീർച്ചയായും വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്.
അപ്പോൾ ഈ എക്കാലവും പഴികേട്ടിരുന്ന ഒന്നാണ് ഈ സ്ത്രീകളെ ഉൾപ്പെടുത്തുന്നില്ല, വനിതകളെ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളത്. അതിനുകൂടി ഇപ്പോൾ ഒരു പരിഹാരം വന്നിരിക്കുകയാണ്. എത്തരത്തിലാണ് ആ പ്രവർത്തനങ്ങളെ കാണുന്നത്?
തീർച്ചയായും മുസ്ലിം ലീഗ് ഇപ്പോൾ എല്ലാ കമ്മിറ്റികളിലും സ്ത്രീകളെ ഉൾപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ദേശീയ കൗൺസിലിൽ ഇവിടെ ഇന്ന് മുസ്ലിം ലീഗിൻ്റെ കമ്മിറ്റി വന്നപ്പോൾ 2 സ്ത്രീകളെയാണ് ദേശീയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടേറിയറ്റ് അംഗമായും അതുപോലെ തന്നെ യൂത്ത് ലീഗ് ഇപ്പോൾ മെമ്പർഷിപ്പ് തുടങ്ങിയപ്പോൾ 20% റിസർവേഷൻ സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാലത്തിനനുസരിച്ചുള്ള അവരെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല. അവരെ കൂടി ഇത്തരം ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് അവർക്കിടയിലും രാഷ്ട്രീയ ബോധമുണ്ടാക്കി കൊണ്ടുപോയെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നേറാൻ സാധിക്കുകയുള്ളൂ. ആ രീതിയിലാണ് അവരെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇപ്പോൾ ഈ വഖഫ് വിഷയമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ലീഗിനെ ഏറെ പ്രവർത്തിക്കാനുള്ള സമയമാണ്. അപ്പോഴും ഒരു യൂത്ത് എന്നുള്ള രീതിയിൽ ഒരു വിമർശനം കൂടുതലായിട്ടൊക്കെ കേൾക്കാൻ പറ്റുന്ന ആളെന്നുള്ള രീതിയിൽ ചോദിക്കുകയാണ്. അതായത് കൂടുതലും നമ്മുടെ ലീഗിൻ്റെ പ്രവർത്തനം ഈ കോടതി വ്യവഹാരങ്ങളിൽ ഒതുങ്ങിപ്പോകുന്നു എന്നുള്ളൊരു പരാതി ഉയർന്നു കേൾക്കുന്നുണ്ട്. സൈബർ ഇടത്തായാലും ലീഗിനെ കടുത്ത് അനുകൂലിക്കുന്ന ആളുകൾക്കിടയിലുമുണ്ട്. അപ്പോൾ അതിനെ എത്തരത്തിലാണ് മാറ്റാൻ കഴിയുക?
ഇല്ല, അങ്ങനെ ഈ കോടതിയിൽ മാത്രമല്ല, നമ്മൾ രാഷ്ട്രീയപരമായി വളരെ ശക്തമായ രീതിയിൽ പാർലമെൻ്റ് അകത്ത് ET Muhammad Basheer സാഹിബും അതുപോലെ ഹാരിസ് ബീരൻ അടക്കമുള്ള ആളുകൾ വളരെ ശക്തമായ രീതിയിൽ അതിനെതിരെ പോരാടിയിട്ടുണ്ട്. വഹാബ് സാഹിബായാലും അബ്ദുൽ ഗനി സാഹിബായാലും സമദാനി സാഹിബൊക്കെ ഈ വിഷയം വന്ന അന്ന് മുതൽ എല്ലാ സമയങ്ങളിലും കിട്ടുന്ന അവസരങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ ബില്ലിനെ ശക്തമായി എതിർക്കുകയും അത് പാർലമെൻറ്റ് അകത്ത് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സോ കോടതിയുമായി ഉള്ള കാര്യങ്ങൾ നമ്മൾ ലീഗൽ ഫൈറ്റ് അത് അതിൻ്റേതായ രീതിയിൽ ആദ്യമേ നമുക്ക് തുടങ്ങാൻ സാധിച്ചു. മാത്രമല്ല, മുസ്ലിം ലീഗ് നടത്തിയിട്ടുള്ള ശക്തമായ ഒരു പ്രൊട്ടസ്റ്റ്, കോഴിക്കോട് ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തൊരു പ്രൊട്ടസ്റ്റ്, അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇതൊരു പൊളിറ്റിക്കൽ ഒരു ഇൻ്റർഫിയറൻസും പൊളിറ്റിക്കൽ രീതിയിലുള്ള ഒരു പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. അത് തീർച്ചയായും അത് എല്ലാ തലത്തിലും, അപ്പോൾ അത് ജില്ലാ തലത്തിലും മറ്റു തലത്തിലൊക്കെ അത് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിനുള്ള ഇന്നും സുപ്രീം കോടതിയിൽ അതിൻ്റെ കേസ് നടക്കുകയാണ്. ഹാരിസ് ബീരാൻ അവിടെയാണുള്ളത്. അപ്പോൾ ഇത് ഒരിക്കലും നമ്മൾ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഇത്തരം അവകാശ ലംഘനങ്ങൾക്കെതിരെ ശക്തമായ രീതിയിലുള്ള ഒരു ഇടപെടലാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവസാനമായിട്ട് ഇപ്പോൾ കേരളത്തിലിപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നേരിടുകയാണ്. സജീവമായി ഒരു ക്യാമ്പയിൻ രംഗത്തൊക്കെ കാണാൻ കഴിയുമോ?
തീർച്ചയായും നമ്മൾ ക്യാമ്പയിന് വളരെ സജീവമായി നമ്മളൊക്കെ ക്യാമ്പയിനിലുണ്ടാവും. ഇലക്ഷൻ വരുന്നു, ഇപ്പം ബൈ ഇലക്ഷൻ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു. ഇനി നമ്മൾ ഇലക്ഷൻ്റെ കാലമാണ്. അപ്പോൾ ഇനി പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. അപ്പോൾ അതിനൊക്കെ എല്ലാം ഇവിടെ സജ്ജമായി പാർട്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
എന്തായാലും പാർട്ടിയിലൊരു വലിയ മാറ്റം, ഒരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം Munavvar Ali Shihab Thangal കൂടി പറഞ്ഞു വെക്കുകയാണ്. ആ ഒരു മാറ്റത്തിൻ്റെ ഭാഗമായി വളരെ മികച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ക്യാമറമാൻ ശ്രീകാന്ത് ഗൗരീശപട്ടത്തോടൊപ്പം മുഹമ്മദ് റഹീസ്, 24 ചെന്നൈ.